എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് നയനയുടെ ക്യാബിനോട്ട് കയറി വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ അന്ന് വരച്ചു തന്ന ഡിസൈൻ ഇല്ലേ, അത് ജ്വല്ലറി ആയി വന്നിട്ടുണ്ട്, നല്ല സൂപ്പർ ഡിസൈനാണെന്ന് പറയുമ്പോൾ ആഹാ ആണോ എന്ന് പറഞ്ഞ് നോക്കുവാണ്. അപ്പോൾ ആദർശത്ത് കാണിച്ചു കൊടുക്കുമ്പം നയനയ്ക്ക് ഇഷ്ടമാവുന്നുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയും, എല്ലാവർക്കും ഇഷ്ടമാകും, എനിക്കിത് ഒത്തിരി ഇഷ്ടമായി, ഏതായാലും തൻ്റെ ഡിസൈനെല്ലാം നല്ല സൂപ്പറാണ്, എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഡിസൈൻ വരയ്ക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, എന്നെ ഇഷ്ടമല്ലാത്ത സമയത്ത് അന്ന് ഇതാരും പറഞ്ഞ് കേട്ടില്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അന്നും ഡിസൈനൊക്കെ ഇഷ്ടമായിരുന്നു, നിന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് അംഗീകരിച്ച് തന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയും, ഇത് നമുക്ക് രണ്ടുപേർക്കും കൂടെ നമ്മുടെ സ്റ്റാഫിനെ എല്ലാം കാണിക്കാം, അവരുടെ അഭിപ്രായം അറിയാലോ, പിന്നെ നിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു, പിന്നെ ഞാൻ വരച്ച ഡിസൈനിൻ്റെ അഭിപ്രായം ഞാനല്ലല്ലോ പറയണ്ടേ, അവർ പറയട്ടെ എന്ന് പറയും. നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ നയന പറയും, ഞാൻ വരുന്നില്ല, എൻ്റെ മുമ്പിൽ വെച്ചൊരു അഭിപ്രായം പറയാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ആദർശേട്ടൻ പോയി ചോദിച്ചിട്ട് പോകാമെന്ന് പറയും. അങ്ങനെ ആദർശ് ആ ഡിസൈൻ അവിടെ ജ്വല്ലറിയിൽ ഓഫീസിലുള്ള എല്ലാവരും ഒന്ന് കാണിച്ച് അവരുടെ അഭിപ്രായം ചോദിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ അഭി പവിത്രയുടെ അടുത്ത് തന്നെയുണ്ട്. ഭയങ്കര നിർദ്ദേശം കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് ചെല്ലുന്നത്. അന്നേരം അവിടുത്തെ മാനേജരും വരും കേട്ടോ. അപ്പോൾ അവരെല്ലാവരുടെ ഈ ഡിസൈൻ കാണിക്കും. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പം പവിത്ര പറയും നല്ല സൂപ്പറാണ് എന്ന് പറയുന്നുണ്ട്. അത് കാണുന്നത് അഭിയുടെ കണ്ണ് തള്ളിപ്പോവും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട് ഇത് എത്ര പവനാണെന്ന്. അപ്പോൾ 10 പവനാണ് എന്ന് പറയുമ്പം പവിത്ര പറയുന്നുണ്ട്, ശരിക്കും കണ്ടാൽ ഒരു 20 പവൻ തോന്നും, ഏതായാലും നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയുന്നു. എന്നിട്ട് മാനേജർ ചോദിക്കുന്നുണ്ട്, നമുക്കിതൊന്ന് മാർക്കറ്റ് ചെയ്യണ്ടേ, ശരിക്കും ഓൺലൈനിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിറ്റഴിഞ്ഞു പോകും, അത്രയ്ക്ക് നല്ല ഡിസൈനാണ് എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ശരിക്കും നമുക്ക് നല്ല രീതിയിൽ ഇതിന് പരസ്യം കൊടുക്കണം. ഇനി നയന ഡിസൈൻ ചെയ്യുന്ന എല്ലാ ഡിസൈനും കൂടി ഞാൻ നയന കളക്ഷൻസ് എന്നൊരു പേരിട്ട് അതൊരു ബ്രാൻഡായി തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. ഡിസൈൻ ഹിറ്റാവുന്നതോടുകൂടി അത് ചെയ്ത ആളും ഒന്ന് ഹിറ്റാകട്ടെ, എല്ലാവരും ഒന്ന് അറിഞ്ഞ് ഒന്ന് ഫേമസ് ആകട്ടെ എന്നൊക്കെ ആദർശ് പറയുമ്പം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന അഭിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഏതായാലും അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോവും. അത് കഴിഞ്ഞ് ഇവർ ഫുഡ് കഴിക്കുന്ന കേട്ടോ കാണിക്കുന്നത്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇന്ന് ശരിക്കും നിനക്ക് ചിലവ് ചെയ്യേണ്ട ദിവസമാണ്, ഇന്നിപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോകുന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമായിരുന്നു എന്ന് പറയും. അത് കഴിഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ആദർശ് പിന്നെയും പറയുവാണ്, ഇപ്പോഴാണ് ഞാൻ ശരിക്കും ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്നത്, പണ്ടൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ച് തീർക്കുന്നേ ഉള്ളായിരുന്നു എന്ന് പറയുമ്പം നയന ചോദിക്കുവാണ്, അന്നൊക്കെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഞാനാണ്, ഇപ്പം അമ്മയാണ് ഉണ്ടാക്കി തരുന്നത്, അതുകൊണ്ടല്ലേ ഇത്ര ടേസ്റ്റ് എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും അല്ല, ഇപ്പം നീ എൻ്റെ അടുത്തുണ്ട് അതുകൊണ്ടാന്ന് പറയുമ്പം നയന പറയും, അത് ആദർശേട്ടന് മനസ്സിലാകാഞ്ഞിട്ടാണ്, അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് എന്നും നമ്മുടെ നാവിൽ കാണും, അത് നമ്മൾ പോലും അറിയാതെ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതിന് അമ്മ എനിക്ക് ഒരുപാട് ഫുഡ് ഉണ്ടാക്കി തന്നിട്ടൊന്നുമില്ല, അമ്മ മരുമകളായിട്ട് വീട്ടിലോട്ട് വന്ന സമയത്ത് അവിടെ ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മുത്തശ്ശിയായിരുന്നു അടുക്കളയിൽ കയറി എല്ലാം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ, അതുകൊണ്ട് മുത്തശ്ശി ഉണ്ടാക്കി തന്ന ഫുഡിൻ്റെ ടേസ്റ്റാണ് എൻ്റെ നാവിലുള്ളത് എന്ന് ആദർശ് പറയും. എന്നിട്ട് ആദർശ് എടുത്തു പറയുന്നുണ്ട് നയനയോട്, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അമ്മ ഫുഡ് ഉണ്ടാക്കുമ്പം എനിക്കിഷ്ടമുള്ള കറികൾ മാത്രമല്ല നിനക്കിഷ്ടമുള്ള കറികളും ഉണ്ടാക്കാറുണ്ട്, നീ ഇത് ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഏതായാലും അമ്മയ്ക്ക് ഇത്രയെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടല്ലോ, അത് വലിയ കാര്യമാണ് എന്ന് പറയും. അതുപോലെ ആദർശ് അത് കഴിഞ്ഞ് ഓഫീസിലെ കാര്യങ്ങളൊക്കെ പറയുവാണ്. ശരിക്കും ഇയർ എൻഡിങ് ആകാറായി, അതുകൊണ്ട് തന്നെ ഒന്ന് അഴിച്ചുപണി നടത്തണം ഓഫീസിൽ. ഇവിടെ ഒരു കാര്യമില്ലാണ്ട് ജോലിക്ക് വരുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെ കൊണ്ട് കമ്പനിക്ക് വലിയ പ്രയോജനമൊന്നുമില്ല, അവരെയൊക്കെ പണ്ടേ പറഞ്ഞു വിടേണ്ടതാണ് എന്ന് പറയും. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, നീ ഇവിടെ വന്നേ പിന്നെ പവിത്രയ്ക്കൊന്നും വലിയ കാര്യമായ പണികളില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, പവിത്രയ്ക്കെതിരെ ആക്ഷനൊന്നും എടുക്കണ്ട, കാരണം അവൾ എന്നെ പല രീതിയിലും സഹായിക്കുന്നുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അത് ഞാൻ കാണുന്നുണ്ട്, ശരിക്കും ഇവിടെ നടക്കേണ്ടത് നീ ഇത് ഈ രീതിയിൽ നല്ല രീതിയിൽ ഡിസൈൻ വരയ്ക്കുമ്പോൾ പവിത്രയ്ക്കും അതൊരു മത്സരബുദ്ധിയായിട്ട് തോന്നി നല്ല ഡിസൈൻ വരയ്ക്കാൻ ശ്രമിക്കണം, പക്ഷെ നിൻ്റെ ഏഴ് അയലക്കത്ത് പോലും അവൾ എത്തുന്നില്ല എന്ന് പറയും. പിന്നെ നിന്നെ സഹായിക്കുന്നതൊക്കെ കാണുന്നത് കൊണ്ടാണ് അവൾക്കെതിരെ ഞാനൊരു ആക്ഷൻ എടുക്കാത്തത്, പക്ഷെ അങ്ങനെ പറഞ്ഞു വിടുവാണെങ്കിൽ ആദ്യം പറഞ്ഞു വിടേണ്ട ഒരാൾ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നയന ചോദിക്കുക, എന്നെയാണോ പറഞ്ഞു വിടേണ്ടതെന്ന്. അന്നേരം ആദർശ് പറയും, നിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഇനി ഈ ഓഫീസിൽ നിന്ന് പോയാലും പുറത്ത് പോകേണ്ടി വന്നാലും നീ ഇവിടെ തന്നെ കാണുമെന്ന് പറയും. എന്നിട്ട് പറയും, ഞാൻ പറഞ്ഞത് ആ അഭിയുടെ കാര്യമാണ്, അവനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല, ഇവിടെയുള്ള പെണ്ണുങ്ങളെ വന്ന് വായി നോക്കിക്കൊണ്ടിരിക്കുവല്ലാണ്ട് ഒരു പണിയും അവൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും ആട്ടെ ആദർശേട്ടാ, ആ കേസൊക്കെ അങ്ങ് വിട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, നമുക്ക് ഈ പ്രാവശ്യം കുറേ നല്ല ഡിസൈൻസ് വരയ്ക്കണം, അതൊക്കെ ജ്വല്ലറീസാക്കി കൊണ്ടുവരണം, ഓണത്തിന് നടന്ന സെയിലിനേക്കാൾ കൂടുതൽ നമുക്ക് വിഷുവിന് നടത്തണം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഈ വാശിയാണ് ശരിക്കും എല്ലാവർക്കും വേണ്ടത്, അങ്ങനെയായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ ഒന്നാമതെത്തിയേനെ എന്ന് പറയുമ്പോൾ നയന പറയും, നമുക്ക് കമ്പനിയെ വളർത്തിയെടുക്കണം, എന്നും ഒന്നാമതായിട്ട് തന്നെ നമ്മുടെ കമ്പനി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചകളാണ്. അതിനിടയ്ക്ക് ആദർശ് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും ഉറങ്ങുവാണോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണെടുത്ത് CCTV visuals നോക്കുകയാണ്. പക്ഷെ അത് ബ്ലറായി കിടക്കും, ഒന്നും കാണത്തില്ല കേട്ടോ. അന്നേരം CCTV complaint ആണോ, ഒന്നും കാണാൻ മേലല്ലോ എന്ന് ആദർശ് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ അഭിയാണെങ്കിൽ ആദർശിൻ്റെ ക്യാബിനിൽ കയറി ആരും കാണാതെ ആദർശിൻ്റെ ബാഗിൽ നിന്ന് ആ നയന ഡിസൈൻ ചെയ്ത ജ്വല്ലറി ഉണ്ടല്ലോ, ആ സ്വർണ്ണം ഉണ്ടല്ലോ, ആ മാല അവിടെ നിന്ന് അടിച്ചു മാറ്റി പയ്യെ അതുകൊണ്ട് പുറത്തു പോരും. എന്നിട്ട് ഭയങ്കര സന്തോഷത്തോടെ വന്ന് സീറ്റിലിരിക്കുമ്പോഴാണ് നമ്മുടെ ജലജ വിളിക്കുന്നത്. അന്നേരം ജലജയോട്, അയ്യോ അമ്മ, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു, ഞാൻ ഏതായാലും ആ നെക്ലേസ് ആദർശിൻ്റെ ബാഗിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്, ഇനി അതെങ്ങനെയെങ്കിലും നയനയുടെ ബാഗിലോട്ട് കൊണ്ട് വെക്കണമെന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, എടാ നീ അത് നല്ല ഭംഗിയായിട്ട് ചെയ്തു നോക്കണം, നിൻ്റെ കാര്യമായതുകൊണ്ട് എനിക്ക് ചെറിയ സംശയമുണ്ടെന്ന് പറയുമ്പം അമ്മ അങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ അത് ചെയ്യാനാണോ ബുദ്ധിമുട്ട് എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുവാണ്, ശരിക്കും ഇന്നത്തോടു കൂടി ആദർശും നയനയും തമ്മിലുള്ള സ്നേഹബന്ധം തീരണം, ആദർശ് അവളെ സംശയിച്ചു തുടങ്ങണം, അങ്ങനെ അവൾ ജ്വല്ലറിയിലോട്ട് ചെന്ന് ഡിസൈൻ ചെയ്ത് അവിടുത്തെ വലിയ ആളായി അങ്ങനെ ഭരിക്കണ്ട. ഇന്നത്തോടു കൂടി അവളെ ആദർശ് വെറുക്കണം. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന അവളുടെ അമ്മായിമ്മ തന്നെ അവളെ ഇവിടുന്ന് അടിച്ചിറക്കണം. അതിനുള്ളതൊക്കെ ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്കും അഭി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഞാനതെല്ലാം ചെയ്യും, ഇന്നത്തോടു കൂടി അവളുടെ ഭരണം തീരുവാണ് എന്നൊക്കെ അഭിയും പറയുന്നുണ്ട്. പക്ഷേ ഇവർ ഈ പറയുന്നത് മൊത്തം ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനൊരു മറുപടി ദേവയാനി കൊടുക്കുകയും ചെയ്യും. പിന്നെയും കാണിക്കുന്നത് ആദർശിനെയും നയനയും തന്നെയാണ്. ആദർശ് നയനോട് പറയുവാണ്, നിൻ്റെ ഡിസൈൻസൊക്കെ എന്നെ ഭംഗിയാണ് കാണാൻ. ശരിക്കും വിവാഹത്തിന് മുമ്പ് നീ ഇതുപോലെ അങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നെ വേറെ ആരെങ്കിലും റാഞ്ചിക്കൊണ്ട് പോയേനെ, പിന്നെ എനിക്ക് കിട്ടത്തില്ലായിരുന്നു. ഏതായാലും വിവാഹശേഷം ഇങ്ങനെയുള്ള ഡിസൈൻസൊക്കെ കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, നീ എൻ്റേതായല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഓ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നു, പണ്ട് ഞാൻ ഡിസൈനൊക്കെ ചെയ്യുമായിരുന്നു, അന്ന് ആരും മൈൻഡ് ചെയ്തിട്ടില്ല, അന്ന് എന്തൊക്കെയായിരുന്നു അഭിപ്രായം, അതൊന്നും ഞാൻ മറന്നു പോയിട്ടില്ല എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അതൊക്കെ നീ ഓർത്തോണ്ടിരിക്കുവാണോ, ഞാനതൊക്കെ പണ്ടേ മറന്നു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതെ വേദനിപ്പിച്ചവർ പെട്ടെന്ന് മറക്കും, പക്ഷെ അനുഭവിച്ചവരങ്ങനെ മറക്കില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ, ഏതായാലും നിന്നെ ഞാൻ എൻ്റെ തടവറയിലാക്കി കഴിഞ്ഞു, ഇനിയിപ്പം അതിൽ നിന്ന് പുറത്തു പോകാനൊന്നും നിനക്ക് പറ്റിയല്ല, ഇനി എന്നും നീ എൻ്റെ കൂടെ തന്നെ കാണും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാനും എല്ലാം മറന്നതാണ്, ആദർശൻ എന്നെ നന്നായി സ്നേഹിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ഞാനെല്ലാം മറന്നു, ഇനിയിപ്പോൾ തടവറ തുറന്നിട്ടാലും ഞാൻ പുറത്തേക്ക് പോകില്ല എന്ന് നയനയും പറയുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം നയന നയനയുടെ ക്യാബിനില്ലല്ലോ. അന്തേക്കും അഭി നയനയുടെ ക്യാബിനിലോട്ട് ചെന്നിട്ട് ആ സ്വർണ്ണമാല അടങ്ങിയ ബോക്സ് നയനയുടെ ബാഗിൽ വെക്കുവാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോരുക കേട്ടോ. അന്നേരം മനസ്സിലോർക്കുവാണ്, എന്നെ ഇവിടെ വെറും ഒരു സ്റ്റാഫാക്കി വെച്ചിട്ട് ഇവിടെ വലിയ ഡിസൈനറായിട്ട് വിലസ എന്നാണ് അവൾ ഓർത്തേക്കുന്നത്. ഏതായാലും ഇന്നത്തോടു കൂടി നീയും നിൻ്റെ ഭർത്താവും തമ്മിലുള്ള എല്ലാ ബന്ധവും തീരും. ആദർശ് നിന്നെ സംശയിച്ചു തുടങ്ങും. ജ്വല്ലറി ചെന്ന് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ബോക്സ് തപ്പുമ്പം കാണില്ല, അന്നേരം തൊട്ട് നിന്നെ സംശയിച്ചു തുടങ്ങും. നിൻ്റെ കയ്യിൽ നിന്ന് അത് കിട്ടുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും തീർന്നടി നിൻ്റെ കാര്യം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുവാണ് അബി. അത് കഴിഞ്ഞ് ആദർശ നയനയും ജ്വല്ലറിയിലേക്ക് പോകുന്ന കേട്ടോ കാണിക്കുന്നത്. പുറകെ അബിയും പോകും. അവിടെ നടക്കുന്ന സംഭവങ്ങൾ അറിയണമല്ലോ. ഏതായാലും അവിടെ ചെന്നിട്ട് ആദർശ ബാഗിൽ നിന്ന് ആ ബോക്സ് എടുക്കുവാണ്. അന്നേരം അബി മനസ്സിലോർക്കുക, ഈശ്വരൻ ഞാനിത് ഇതിൽ നിന്ന് എടുത്തതാണല്ലോ, എന്നിട്ട് പിന്നെ എങ്ങനെയാ ഇത് വീണ്ടും ഈ ബാഗിൽ തന്നെ വന്നേ, ഇതിനിടയ്ക്ക് എന്താ സംഭവിച്ചേ എന്നൊക്കെ അബി ഓർക്കുന്നുണ്ട്. ഏതായാലും ആദർശ ആ ബോക്സ് തുറന്ന് എല്ലാവരെയും അത് കാണിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കും. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരും പറയുന്നുണ്ട് കേട്ടോ, ഇത് ശരിക്കും നമുക്കൊരു പരസ്യം കൊടുക്കുവാണെങ്കിൽ നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കാവുന്ന ഡിസൈനാണ് എന്ന് പറയും. അല്ലെങ്കിൽ ആദർശ ആ മാല നയനയുടെ കഴുത്തിൽ തന്നെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഫോട്ടോഗ്രാഫറോട് വരാൻ പറയാൻ പറയും. നമുക്കിത് ഫോട്ടോ എടുത്ത് ഇത് ഓൺലൈനിലോ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പരസ്യം ചെയ്യണം. നയനാസ് കളക്ഷൻസ് എന്ന പേരിലായിരിക്കണം ഇനി നയന ചെയ്യുന്ന എല്ലാ ഡിസൈനും പുറത്തേക്ക് പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കും കേട്ടോ അബി. അബിയുടെ പ്ലാനൊന്നും നടന്നില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് ഈ ഫോട്ടോസൊക്കെ ആദർശ് ദേവയാനിക്ക് അയച്ചു കൊടുക്കും. ദേവയാനിക്ക് അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നീ ചെയ്യുന്ന ഡിസൈൻസൊക്കെ എന്ത് ഭംഗിയാണ് മോളെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഓർക്കുവാണ്, എന്റെ മരുമകൾ സ്ഥാനത്തേക്ക് വരാൻ ഏറ്റവും യോജിച്ച ആൾ നീ തന്നെയാണ്. ഇതിന് പകരം വേറെ ആര് വന്നാലും ഇത്രത്തോളം യോജിച്ചു പോകില്ലായിരുന്നു. ഏതായാലും ഈ നെക്ലേസ് ഒരു ഫിലിം സ്റ്റാറിന്റെ കഴുത്തിൽ കിടക്കുന്നതിനേക്കാൾ ഭംഗിയാണ് എന്റെ മരുമകളുടെ കഴുത്തിൽ കിടക്കുന്നത് കാണാൻ എന്നൊക്കെ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്. ഈ സമയം ജലജ ആ വിഷമിച്ചിരിക്കുന്ന അനാമികയുടെ അടുത്ത് ചെന്നിട്ട് പറയുവാണ്, ആ നയനയും അവളുടെ ചേച്ചിയും ഒക്കെ ഈ വീട്ടിൽ നിന്ന് ഒന്നൊന്നൊന്നായിട്ട് പുറത്തേക്ക് പോകാനുള്ള പണിയൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, മോള് വിഷമിക്കണ്ട എന്ന് പറയുമ്പം അതിനുവേണ്ടി എന്ത് സഹായവും ഞാൻ ചെയ്തു തരാം എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഇനിയിപ്പം മോള് പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, അതിനുള്ള പണിയെല്ലാം അഭി ചെയ്തു വെച്ചിട്ടുണ്ട്, അതിനു വേണ്ടി കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ എന്നൊക്കെ ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരമാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. അന്നേരം ദേവയാനി കാണുമ്പോഴത്തേക്ക് ഈ സംസാരം അങ്ങ് നിർത്തും. അന്നേരം ദേവയാനി അവരുടെ അടുത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നയന ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാണ്, പക്ഷെ അവളുടെ കഴിവിനെ അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ചോദിക്കുവാണ്, ഈ വീട്ടിലെ ഏറ്റവും നല്ല രീതിയിൽ ജ്വല്ലറീസൊക്കെ സെലക്ട് ചെയ്യുന്നത് ആരായിരുന്നു എന്ന് ചോദിക്കുമ്പം അത് ഏട്ടത്തി തന്നെ, ജ്വല്ലറീസ് ആണെങ്കിലും സാരി ആണെങ്കിലും ഏട്ടത്തി സെലക്ട് ചെയ്യുന്ന അത്രയും വരികയല്ല ഞങ്ങൾ സെലക്ട് ചെയ്താൽ. ഇപ്പം ആ സ്ഥാനമാണ് ആ നയന എന്ന് പറയുന്ന അവളെ അടിച്ചു മാറ്റിയേക്കുന്നത്, അതുകൊണ്ട് തന്നെ അവളെ അങ്ങനെ വളരാൻ വിടരുത് എന്ന് പറയും. ഇത്രയും പറഞ്ഞിട്ട് ജലജ ഒരു സംശയത്തോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്താ അങ്ങനെ ഇങ്ങനെ ചോദിക്കാൻ എന്താ കാരണം എന്ന് ചോദിക്കും. അന്നേരം അതിന് കാരണമുണ്ട്, ഇതേ ഇതുമൊക്കെ എന്ന് പറഞ്ഞാൽ ഫോണിൽ ആ നെക്ലേസ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ നയനയുടെ, അത് കാണിക്കുവാണ്, ഇത് ഇവള് ഡിസൈൻ ചെയ്ത ഡിസൈനാണ് എന്നിങ്ങനെ പറയും. അപ്പോഴത്തേക്കും ഇത് കണ്ടിട്ട് അങ്ങ് സഹിക്കാൻ മേലാതെ നിൽക്കുന്ന ജലജയും അനാമികയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.